പത്രോസ് ശ്ലീഹായെക്കുറിച്ച് ഞാൻ പറഞ്ഞിട്ടുണ്ട് നേരത്തെയും.
പത്രോസ് പറഞ്ഞിട്ടുണ്ട് നേരത്തെ, എന്നെ വളരെയധികം വളരെയധികം സ്വാധീനിച്ച ഒരു സിനിമയുണ്ട്, Peter the redemption.
എന്നെ വളരെയധികം വളരെയധികം സ്വാധീനിച്ച ഒരു സിനിമയുണ്ട്, Peter the redemption. നിങ്ങൾക്ക് സമയമുണ്ടെങ്കിൽ നിങ്ങൾ കാണണം അത്.
സമയമുണ്ടെങ്കിൽ നിങ്ങൾ കാണണം അത്.
യൂട്യൂബിൽ നിങ്ങൾക്ക് പണം കൊടുക്കാതെ ഫ്രീ ആയിട്ട് കാണാൻ പറ്റുന്നൊരു സിനിമയാണത്, Peter the redemption.
യൂട്യൂബിൽ നിങ്ങൾക്ക് പണം കൊടുക്കാതെ ഫ്രീ ആയിട്ട് കാണാൻ പറ്റുന്നൊരു സിനിമയാണത്, Peter the redemption.
നീറോ ചക്രവർത്തി പത്രോസപ്പോസ്തലനെ തടവിലാക്കിയിരിക്കുകയാണ്.
നീറോ ചക്രവർത്തി പത്രോസ് തടവിലാക്കിയിരിക്കുകയാണ്.
കാരാഗൃഹത്തിൽ കിടക്കുമ്പോൾ അതിനു മുമ്പ് അദ്ദേഹത്തെ നന്നായി ഉപദ്രവിച്ചു.
കാരാഗൃഹത്തിൽ കിടക്കുമ്പോ അതിനു മുമ്പ് അദ്ദേഹത്തെ നന്നായി ഉപദ്രവിച്ചു.
നീറോയുടെ ഉദ്ദേശം പത്രോസിന്റെ നാവിൽ നിന്ന് എങ്ങനെയെങ്കിലും റോമിലുണ്ടായ അഗ്നിബാധയുടെ പിന്നിൽ ക്രിസ്ത്യാനികളാണെന്ന് പത്രോസിന്റെ നാവിൽ നിന്ന് കേൾക്കണം.
നീറോയുടെ ഉദ്ദേശം പത്രോസിന്റെ നാവിൽ നിന്ന് എങ്ങനെയെങ്കിലും റോമിലുണ്ടായ അഗ്നിബാധയുടെ പിന്നിൽ ക്രിസ്ത്യാനികളാണെന്ന് പത്രോസിന്റെ നാവിൽ നിന്ന് കേൾക്കണം.
അങ്ങനെ നീറോയുടെ ചുറ്റും സംശയത്തിന്റെ ഒരു കരിനിഴൽ പടരുന്നുണ്ട്.
അങ്ങനെ നീറോയുടെ ചുറ്റും സംശയത്തിന്റെ ഒരു കരിനിഴൽ പടരുന്നുണ്ട്.
നീറോ തന്നെയാണ് റോമാ നഗരത്തിന് തീയിട്ടത് എന്നൊരു വാർത്ത പരക്കുന്നുണ്ട്.
തന്നെയാണ് റോമാ നഗരത്തിന് തീയിട്ടത് എന്നൊരു വാർത്ത പരക്കുന്നുണ്ട്.
അപ്പൊ എങ്ങനെയെങ്കിലും ഈ ഒരു കുറ്റം, ഈ ഒരു അപരാധം, പാവപ്പെട്ട ആരെ ഉപദ്രവിക്കാത്ത ഈ പാവം മനുഷ്യരുടെ ചുമലിൽ കെട്ടിവെച്ച് തനിക്കൊരു പുതിയ കൊട്ടാരം പണിയാനും തൻ്റെ ആഡംബരങ്ങൾ വർദ്ധിപ്പിക്കാനും വ്യാമോഹങ്ങളുടെ സ്വപ്നങ്ങളുടെ കൂടുകെട്ടി ജീവിച്ച ആ രാജകുമാരൻ പത്രോസിനെ നന്നായി ഉപദ്രവിക്കാൻ ആജ്ഞാപിച്ചു.
എങ്ങനെയെങ്കിലും ഈ ഒരു കുറ്റം, ഈ ഒരു അപരാധം പാവപ്പെട്ട ആരെ ഉപദ്രവിക്കാത്ത ഈ പാവം മനുഷ്യരുടെ കെട്ടിവെച്ച് എനിക്കൊരു പുതിയ കൊട്ടാരം പണിയാനും തന്റെ ആഡംബരങ്ങൾ വർദ്ധിപ്പിക്കാനും വ്യാമോഹങ്ങളുടെ സ്വപ്നങ്ങളുടെ കൂടുകെട്ടി ജീവിച്ച ആ രാജകുമാരൻ പത്രോസിനെ നന്നായി ഉപദ്രവിക്കാൻ ആജ്ഞാപിച്ചു.
എന്തിനാണ് ഉപദ്രവിക്കുന്നത്?
എന്തിനാണ് ഉപദ്രവിക്കുന്നത്?
പറയിക്കണം.
പറയിക്കണം.
എന്ത് പറയിക്കണം?
എന്ത് പറയിക്കണം?
ക്രിസ്ത്യാനികളാണ് റോമിന് തീയിട്ടത്.
ക്രിസ്ത്യാനികളാണ് റോമിന് തീയിട്ടത്.
സത്യമല്ലാത്തൊരു കാര്യം പറയാൻ അദ്ദേഹം വിസമ്മതിച്ചു.
സത്യമല്ലാത്തൊരു കാര്യം പറയാൻ അദ്ദേഹം വിസമ്മതിച്ചു.
മരണത്തോളം അടുക്കുന്ന വിധത്തിൽ ഉപദ്രവിച്ചു.
മരണത്തോളം അടുക്കുന്ന വിധത്തിൽ ഉപദ്രവിച്ചു.
അങ്ങനെ ശരീരം മുഴുവൻ അടിയേറ്റ് എഴുന്നേക്കാൻ പറ്റാതെ ഈ മനുഷ്യൻ കാരാഗൃഹത്തിൽ കിടക്കുമ്പോ പട്ടാളക്കാരൻ വന്ന് ഈ വിവരം പറയുകയാണ്.
അങ്ങനെ ശരീരം മുഴുവൻ അടിയേറ്റ് എഴുന്നേക്കാൻ പറ്റാതെ കാരാഗൃഹത്തിൽ കിടക്കുമ്പോ പട്ടാളക്കാരൻ വന്ന് ഈ വിവരം പറയുക, നീറോ ചൂടായി, അവൻ മരിക്കരുത്, അവൻ മരിച്ചാൽ അവന്റെ നാവിൽ നിന്ന് ഈ സത്യം പുറത്തു വരില്ല, കൊല്ലാക്കൊല ചെയ്യണം, മരിക്കരുത്.
നീറോ ചൂടായി. അവൻ മരിക്കരുത്, അവൻ മരിച്ചാൽ അവന്റെ നാവിൽ നിന്ന് ഈ സത്യം പുറത്തു വരില്ല. പക്ഷെ കൊല്ലാക്കൊല ചെയ്യണം, മരിക്കരുത്. അങ്ങനെ ഈ ഒരു അവസ്ഥയിൽ പത്രോസ് അധികം താമസിക്കാതെ മരിച്ചു പോകുമെന്ന് പട്ടാളക്കാരൻ പറയുമ്പോ രാജ്ഞിയുടെ നിർദ്ദേശപ്രകാരം നീറോ ചക്രവർത്തി പത്രോസിനെ ശുശ്രൂഷിക്കാൻ കൊട്ടാരത്തിലെ ഒരു ജോലിക്കാരിയെ, ഒരു നേഴ്സിനെ പറഞ്ഞയച്ചു.
അങ്ങനെ ഈ ഒരു അവസ്ഥയിൽ പത്രോസ് അധികം താമസിക്കാതെ മരിച്ചു പോകുമെന്ന് പട്ടാളക്കാരൻ പറയുമ്പോ രാജ്ഞിയുടെ നിർദ്ദേശപ്രകാരം നീറോ ചക്രവർത്തി പത്രോസിനെ ശുശ്രൂഷിക്കാൻ കൊട്ടാരത്തിലെ ജോലിക്കാരിയെ, ഒരു നേഴ്സിനെ പറഞ്ഞയച്ചു.
ഒരു പെൺകുട്ടി.
ഒരു പെൺകുട്ടി,
അവള് ഒരു ക്രിസ്ത്യാനിയായിരുന്നു.
അവള് ക്രിസ്ത്യാനിയായിരുന്നു.
അത് ഈ ചക്രവർത്തിക്ക് അറിയില്ല.
അത് ഈ ചക്രവർത്തിക്ക് അറിയില്ല.
അവള് രഹസ്യ ശിഷ്യകളിൽ ഒരാളായിരുന്നു.
അവള് രഹസ്യ ശിഷ്യകളിൽ ഒരാളായിരുന്നു.
അങ്ങനെ അവള് പത്രോസിനെ ശുശ്രൂഷിച്ചുകൊണ്ടിരിക്കുമ്പോൾ അവളോട് ഒരു കാവൽ നിൽക്കുന്ന പട്ടാളക്കാരന് അനുരാഗമുണ്ടായി.
അങ്ങനെ അവള് പത്രോസിനെ ശുശ്രൂഷിച്ചുകൊണ്ടിരിക്കുമ്പോൾ അവളോട് ഒരു കാവൽ നിൽക്കുന്ന പട്ടാളക്കാരന് അനുരാഗമുണ്ടായി.
അവര് തമ്മിൽ അടുക്കുന്നു.
അവര് തമ്മിൽ അടുക്കുന്നു.
ഇവരോട് രണ്ടുപേരോടും പത്രോസ് ശ്ലീഹ അവരെ രണ്ടുപേരെയും വിളിച്ചു വരുത്തി അവരോട് സുവിശേഷം പറയുമായിരുന്നു, യേശുവിനെ കുറിച്ച് പറയുമായിരുന്നു.
ഇവരോട് രണ്ടുപേരോടും പത്രോസ് അവരെ രണ്ടുപേരെയും വിളിച്ചു വരുത്തി അവരോട് സുവിശേഷം പറയുമായിരുന്നു, യേശുവിനെ കുറിച്ച് പറയുമായിരുന്നു.
നിങ്ങളൊരു കാര്യം മനസ്സിലാക്കേണ്ടത്, പത്രോസോ പൗലോസോ അന്ത്രയോസോ യാക്കോബോ യോഹന്നാനോ നിങ്ങളെ കണ്ടുമുട്ടിയാൽ അവർക്ക് ഈ ലോകവിശേഷങ്ങളൊന്നും പറയാൻ ഉണ്ടാവില്ല.
നിങ്ങളൊരു കാര്യം മനസ്സിലാക്കേണ്ടത്, പത്രോസോ പൗലോസോ അന്ത്രയോസോ യാക്കോബോ യോഹന്നാനോ നിങ്ങളെ കണ്ടുമുട്ടിയാൽ അവർക്ക് ഈ ലോകവിശേഷങ്ങളൊന്നും പറയാൻ ഉണ്ടാവില്ല.
അവർക്ക് നിങ്ങളോട് പറയാൻ സുവിശേഷം മാത്രമേ ഉണ്ടാകൂ.
അവർക്ക് നിങ്ങളോട് പറയാൻ സുവിശേഷം മാത്രമേ ഉണ്ടാകൂ.
അതായത് ഹൃദയത്തിനകത്ത് കർത്താവ് ഇങ്ങനെ നിറഞ്ഞു നിൽക്കുന്ന സമയത്ത് നമ്മുടെ നാവിൽ നിന്ന് കർത്താവല്ലാതെ, കർത്താവിനെ കുറിച്ചല്ലാതെ മറ്റൊന്നും വരില്ല.
അതായത് ഹൃദയത്തിനകത്ത് കർത്താവ് ഇങ്ങനെ നിറഞ്ഞു നിൽക്കുന്ന സമയത്ത് നമ്മുടെ നാവിൽ നിന്ന് കർത്താവല്ലാതെ, കർത്താവിനെ കുറിച്ചല്ലാതെ മറ്റൊന്നും വരില്ല.
നമ്മളെ ഭാരപ്പെടുത്തേണ്ട കാര്യമാണിത്.
നമ്മളെ ഭാരപ്പെടുത്തേണ്ട കാര്യമാണിത്.
നാല് പേര് കൂടുമ്പോൾ നമ്മൾ സംസാരിക്കുന്നത് കർത്താവിനെ കുറിച്ചല്ലെങ്കിൽ നമുക്ക് സാരമായ എന്തോ കുഴപ്പമുണ്ടെന്നാണ് അതിൻ്റെ അർത്ഥം.
നാല് പേര് കൂടുമ്പോ നമ്മൾ സംസാരിക്കുന്നത് കർത്താവിനെ കുറിച്ചല്ലെങ്കിൽ സാരമായ എന്തോ കുഴപ്പമുണ്ടെന്നാണ് അതിന്റെ അർത്ഥം.
ക്രിസ്തുവിനെ കുറിച്ച് പറഞ്ഞാലും പറഞ്ഞാലും തീരാത്തത്ര അഗാധമായൊരു മഹാസാഗരം പോലെ, കരകാണാത്തൊരു കടല് പോലെ ക്രിസ്തു എന്ന വലിയ യാഥാർത്ഥ്യം കിടക്കുമ്പോ, അറിഞ്ഞതും മനസ്സിലാക്കിയതും പഠിച്ചതുമൊക്കെ അതിൻ്റെ ഒരു അംശം മാത്രമാകുമ്പോ, അവനെക്കുറിച്ച് പറയാൻ ഇനിയും ബാക്കി കിടക്കുമ്പോ, നമുക്ക് പറയാൻ ലോകത്തെ അപ്രധാനമായ, പൗലോസ് ശ്ലീഹായുടെ ഭാഷയിൽ പറഞ്ഞ വ്യർത്ഥ ഭാഷണം, ആർക്കും ഉപകാരപ്പെടാത്ത സംസാരം, ഈ സംസാരമാണ് നമ്മുടെ നാവിൽ നിന്നുണ്ടാവുന്നതെങ്കിൽ പ്രിയപ്പെട്ട മക്കളെ, നമുക്ക് കാര്യമായ എന്തോ കുഴപ്പമുണ്ടെന്നാണ് അർത്ഥം.
ക്രിസ്തുവിനെ കുറിച്ച് പറഞ്ഞാലും പറഞ്ഞാലും തീരാത്തത്ര അഗാധമായൊരു മഹാസാഗരം പോലെ, കരകാണാത്തൊരു കടല് പോലെ ക്രിസ്തു എന്ന വലിയ യാഥാർത്ഥ്യം കിടക്കുമ്പോ, അറിഞ്ഞതും മനസ്സിലാക്കിയതും പഠിച്ചതുമൊക്കെ അതിന്റെ ഒരു അംശം മാത്രമാകുമ്പോ, അതിനെക്കുറിച്ച് പറയാൻ ഇനിയും ബാക്കി കിടക്കുമ്പോ നമുക്ക് പറയാൻ ലോകത്തെ അപ്രധാനമായ, പൗലോസ് ഭാഷയിൽ പറഞ്ഞ വ്യർത്ഥ ഭാഷണം, ആർക്കും ഉപകാരപ്പെടാത്ത സംസാരം. ഈ സംസാരമാണ് നമ്മുടെ നാവിൽ നിന്നുണ്ടാവുന്നതെങ്കിൽ പ്രിയപ്പെട്ട മക്കളെ, കാര്യമായ എന്തോ കുഴപ്പമുണ്ടെന്നാണ് അർത്ഥം.
ക്രിസ്തുവിന് വേണ്ടി ജീവിക്കാൻ ഇറങ്ങിയവരുടെ നാവിൽ ക്രിസ്തു വരുന്നില്ലെങ്കിൽ നമുക്ക് കാര്യമായ എന്തോ കുഴപ്പമുണ്ടെന്നാണ് അർത്ഥം.
ക്രിസ്തുവിന് വേണ്ടി ജീവിക്കാൻ ഇറങ്ങിയവരുടെ നാവിൽ ക്രിസ്തു വരുന്നില്ലെങ്കിൽ കാര്യമായ എന്തോ കുഴപ്പമുണ്ടെന്നാണ് അർത്ഥം.
ക്രിസ്തുവിനെ കുറിച്ച് പ്രസംഗിക്കാൻ നിയോഗം കിട്ടിയവരുടെ നാവിൽ ക്രിസ്തു ഒഴിച്ച് ബാക്കിയെല്ലാം വരുന്നുണ്ടെങ്കിൽ നമുക്ക് കാര്യമായ എന്തോ കുഴപ്പമുണ്ടെന്നാണ് അർത്ഥം.
ക്രിസ്തുവിനെ കുറിച്ച് പ്രസംഗിക്കാൻ നിയോഗം കിട്ടിയവരുടെ നാവിൽ ക്രിസ്തു ഒഴിച്ച് ബാക്കിയെല്ലാം വരുന്നുണ്ടെങ്കിൽ കാര്യമായ എന്തോ കുഴപ്പമുണ്ടെന്നാണ് അർത്ഥം.
പത്രോസ് യേശുവിനെ കുറിച്ച് പറഞ്ഞുകൊണ്ടേയിരുന്നു.
പത്രോസ് യേശുവിനെ കുറിച്ച് പറഞ്ഞുകൊണ്ടേയിരുന്നു.
യേശുവിനെ കുറിച്ച് മാത്രമാണ് അദ്ദേഹം സംസാരിച്ചുകൊണ്ടിരുന്നത്.
യേശുവിനെ കുറിച്ച് മാത്രമാണ് അദ്ദേഹം സംസാരിച്ചുകൊണ്ടിരുന്നത്.
അങ്ങനെ ഇവരോട് പറഞ്ഞു, എൻ്റെ മക്കളെ, ചെറുപ്പമായിരിക്കുമ്പോ ശ്രദ്ധിക്കണം.
ഇവരോട് പറഞ്ഞു, എന്റെ മക്കളെ, ചെറുപ്പമായിരിക്കുമ്പോ ശ്രദ്ധിക്കണം.
ചെറുപ്പമായിരിക്കുമ്പോ ശ്രദ്ധിക്കണമെന്ന് ഞാൻ പറയുന്നത്, ഞാൻ ചെറുപ്പമായിരുന്നപ്പോ കുറേ അബദ്ധങ്ങൾ കാണിച്ചിട്ടുണ്ട്.
ചെറുപ്പമായിരിക്കുമ്പോ ശ്രദ്ധിക്കണമെന്ന് ഞാൻ പറയുന്നത്, ഞാൻ ചെറുപ്പമായിരുന്നപ്പോ കുറെ അബദ്ധങ്ങൾ കാണിച്ചിട്ടുണ്ട്.
അതിലൊരു അബദ്ധം, ഞാൻ എൻ്റെ കർത്താവിനെ തള്ളിപ്പറഞ്ഞതാ മക്കളെ.
അതിലൊരു അബദ്ധം എന്റെ കർത്താവിനെ തള്ളിപ്പറഞ്ഞതാ മക്കളെ.
ഏറ്റുപറയാൻ 3 അവസരം കിട്ടിയിട്ട് ഞാൻ ആ അവസരം പാഴാക്കി കളഞ്ഞ ഒരാളാണ്.
ഏറ്റുപറയാൻ 3 അവസരം കിട്ടിയിട്ട് ഞാൻ അവസരം പാഴാക്കി കളഞ്ഞ ഒരാളാണ്.
പീലാത്തോസിന്റെ അരമന പ്രത്തൂറിയത്തിന്റെ മുമ്പിൽ ഒരു വേലക്കാരി വന്ന് ചോദിക്കുമ്പോ ശപിച്ചും പ്രാഗിയും ആണയിട്ടും അവനെ അറിയില്ല എന്ന് പറഞ്ഞ ഒരാളാണ് ഞാൻ.
പീലാത്തോസിന്റെ അരമന പ്രത്തൂര്യത്തിന്റെ മുമ്പിൽ ഒരു വേലക്കാരി വന്ന് ചോദിക്കുമ്പോ പ്രാഗിയുമാണ് അവനെ അറിയില്ല എന്ന് പറഞ്ഞ ഒരാളാണ്.
ചെറുപ്പത്തിന്റെ ചോരത്തിളപ്പിൽ അങ്ങനെ അബദ്ധങ്ങൾ പറ്റാം മക്കളെ, അങ്ങനെ നിങ്ങൾക്ക് പറ്റരുത്.
ചെറുപ്പത്തിന്റെ ചോരത്തിളപ്പിൽ അങ്ങനെ അബദ്ധങ്ങൾ പറ്റാം മക്കളെ, അങ്ങനെ നിങ്ങൾക്ക് പറ്റരുത്.
നിങ്ങൾ ചെറുപ്പമായിരിക്കുമ്പോ അവനെ ഏറ്റുപറയണം.
നിങ്ങൾ ചെറുപ്പമായിരിക്കുമ്പോ അവനെ ഏറ്റുപറയണം.
എത്രയും നേരത്തെ അവനെ ഏറ്റുപറയാൻ പറ്റുമോ അത്രയും നേരത്തെ അവനെ ഏറ്റുപറയണം.
എത്രയും നേരത്തെ അവനെ ഏറ്റുപറയാൻ പറ്റുമോ അത്രയും നേരത്തെ അവനെ ഏറ്റുപറയണം.
അങ്ങനെ അദ്ദേഹം വികാരാധീനനായി പറയുമായിരുന്നു.
വികാരാധീനനായി പറയും.
ആ സിനിമയിൽ പലയിടങ്ങളിലും എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ അദ്ദേഹം അവരോട് ഇത് പറയുന്നുണ്ട്, ഈ കുറ്റബോധം ജീവിതത്തിൽ ഒരിക്കൽ എനിക്ക് വേണ്ടി മരിച്ച എൻ്റെ കർത്താവിനെ ഞാൻ തള്ളിപ്പറഞ്ഞല്ലോ എന്ന ഒരിക്കലും നിലയ്ക്കാത്ത നിലവിളിയും വേദനയും ഈ മനുഷ്യന്റെ ചങ്കിനകത്തുണ്ടായിരുന്നു.
ആ ശരിയാണെങ്കിൽ അവരോട് ഇത് പറയുന്നു, ഈ കുറ്റബോധം ജീവിതത്തിൽ ഒരിക്കൽ എനിക്ക് വേണ്ടി മരിച്ച എന്റെ കർത്താവിനെ ഞാൻ തള്ളിപ്പറഞ്ഞല്ലോ എന്ന ഒരിക്കലും നിലയ്ക്കാത്ത നിലവിളിയും വേദനയും ഈ മനുഷ്യന്റെ ചങ്കിനകത്തുണ്ടായിരുന്നു.
അതെല്ലാം നല്ല ക്രിസ്തു സ്നേഹികളുടെ മനസ്സിലുണ്ടാവും.
അതെല്ലാം നല്ല സ്നേഹികളുടെ മനസ്സിലുണ്ടാവും.
ക്രിസ്തുവിനെ തള്ളിപ്പറഞ്ഞതിൻ്റെ ഭാരം, ക്രിസ്തുവിനെ ഉപേക്ഷിച്ചതിൻ്റെ ഭാരം.
ക്രിസ്തുവിനെ തള്ളിപ്പറഞ്ഞതിന്റെ ഭാരം, ക്രിസ്തുവിനെ ഉപേക്ഷിച്ചതിന്റെ ഭാരം.
എൻ്റെ പ്രിയപ്പെട്ട മക്കളെ, അങ്ങനെ അവരോട് പറയും, നിങ്ങൾ യേശുവിനെ ഏറ്റുപറയണം.
എന്റെ പ്രിയപ്പെട്ട മക്കളെ, അങ്ങനെ അവരോട് പറയും, യേശുവിനെ ഏറ്റുപറയണം.
അവരുടെ മനസ്സിലേക്ക് സുവിശേഷത്തിന്റെ വിത്ത് വീണു.
അവരുടെ മനസ്സിലേക്ക് സുവിശേഷത്തിന്റെ വിത്ത് വീണു.
ഒടുവില് പത്രോസിന്റെ നാവിൽ നിന്നൊരിക്കലും സത്യമല്ലാത്തൊരു കാര്യം കേൾക്കാൻ ഇടയില്ല എന്ന് മനസ്സിലാക്കുമ്പോൾ നീറോ അദ്ദേഹത്തെ കൊല്ലാൻ തീരുമാനിച്ചു.
ഒടുവില് പത്രോസിന്റെ നാവിൽ നിന്നൊരിക്കലും സത്യമല്ലാത്തൊരു കാര്യം കേൾക്കാൻ ഇടയില്ല എന്ന് മനസ്സിലാക്കുമ്പോൾ നീറോ അദ്ദേഹത്തെ കൊല്ലാൻ തീരുമാനിച്ചു.
നീറോയുടെ ജന്മദിനം വരികയാണ്.
നീറോയുടെ ജന്മദിനം വരികയാണ്.
വിചാരണ സ്ഥലത്തേക്ക് കൊണ്ടുവന്നു.
വിചാരണ സ്ഥലത്തേക്ക് കൊണ്ടുവന്നു.
കോടതി മുറിയിലേക്ക് കൊണ്ടുവന്നിട്ട് നീറോ പറയുകയാണ്, നിന്നെ ഞാൻ കൊല്ലും, നിന്നെ ഞാൻ കുരിശിൽ തറച്ചു കൊല്ലും.
കോടതി മുറിയിലേക്ക് കൊണ്ടുവന്നിട്ട് നീറോ പറയുകയാണ്, നിന്നെ ഞാൻ കൊല്ലും, നിന്നെ ഞാൻ കുരിശിൽ തറച്ചു കൊല്ലും.
അതേ ഇങ്ങനെ ഒന്നും മിണ്ടാതെ നിന്നിട്ട് ഒടുവിൽ അദ്ദേഹം പറയും, ചക്രവർത്തി, ഒരു ഉപകാരം ചെയ്യാവോ?
അതേ ഇങ്ങനെ ഒന്നും മിണ്ടാതെ നിന്നിട്ട് ഒടുവിൽ അദ്ദേഹം പറയും, ചക്രവർത്തി, ഒരു ഉപകാരം ചെയ്യാവോ?
ഒരു ഉപകാരം ചെയ്യാവോ?
ഒരു ഉപകാരം ചെയ്യാവോ?
നീറോ പറഞ്ഞു, നീറോ ഒരു നല്ല മനുഷ്യനാണ്, പോരായെങ്കിൽ പോരാത്തതിന് ഇന്ന് നീറോയുടെ ജന്മദിനമാണ്, ചോദിച്ചോ, നീ ചോദിക്കുന്നത് നിനക്ക് തരാം.
നീറോ പറഞ്ഞു, നീറോ ഒരു നല്ല മനുഷ്യനാണ്, പോരായെങ്കിൽ പോരാത്തതിന് നീറോയുടെ ജന്മദിനമാണ്, ചോദിച്ചോ, നീ ചോദിക്കുന്നത് നിനക്ക് തരാം.
അങ്ങനെ കുരിശിൽ തറച്ച് കൊല്ലും, കൊല്ലണം,
അങ്ങനെ കുരിശിൽ തറച്ച് കൊല്ലും, കൊല്ലണം കൊല്ലണം, ഒരു ഉപകാരം ചെയ്യണം.
ഒരു ഉപകാരം ചെയ്യണം. അതായത് എൻ്റെ കർത്താവ് കിടന്നതുപോലെ കുരിശെ കിടക്കാനുള്ള യോഗ്യത അവനെ തള്ളിപ്പറഞ്ഞ് എനിക്കില്ല, അതുകൊണ്ട് എന്നെ തലകീഴായിട്ട് കുരിശിൽ തറയ്ക്കാവോ?
അതായത് കർത്താവ് കിടന്നതുപോലെ കുരിശിൽ കിടക്കാനുള്ള യോഗ്യത അവനെ തള്ളിപ്പറഞ്ഞ് എനിക്കില്ല, അതുകൊണ്ട് തലകീഴായിട്ട് കുരിശിൽ തറയ്ക്കാം.
നീറോ പറഞ്ഞു, നീറോ ഒരു നല്ല മനുഷ്യനാണ്,
നീറോ പറഞ്ഞു, നീറോ ഒരു നല്ല മനുഷ്യൻ,
പോരാത്തതിന് നീറോയുടെ ജന്മദിനമാണ്, നീ ചോദിച്ച ഈ ആഗ്രഹം ഇതാ സാധിച്ചു തന്നിരിക്കുന്നു.
പോരാത്തതിന് നീറോയുടെ ജന്മദിനമാണ്, ഈ ആഗ്രഹം ഇതാ സാധിച്ചു തന്നിരിക്കും.
അങ്ങനെ തലകീഴായി കുരിശിൽ തറയ്ക്കപ്പെടാൻ കൊലക്കളത്തിലേക്ക് വലിച്ചിഴച്ച് കൊണ്ടുപോകുമ്പോൾ മുകളിൽ ആകാശത്തേക്ക് നോക്കി അദ്ദേഹം പറയുന്നൊരു വാചകമുണ്ട്.
അങ്ങനെ തലകീഴായി കുരിശിൽ തറയ്ക്കപ്പെടാൻ കൊലക്കളത്തിലേക്ക് വലിച്ചിഴച്ച് കൊണ്ടുപോകുമ്പോ മുകളിൽ ആകാശത്തേക്ക് നോക്കി അദ്ദേഹം പറയുന്നൊരു വാചകമുണ്ട്.
അത് കണ്ടപ്പോ സഹിക്കാൻ പറ്റാതെ എൻ്റെ മുറിയിലിരുന്ന് ഞാൻ പൊട്ടി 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 കരഞ്ഞു പോയൊരു നിമിഷം ഞാൻ ഓർക്കുന്നുണ്ട്.
കണ്ടപ്പോ സഹിക്കാൻ പറ്റാതെ മുറിയിലിരുന്ന് ഞാൻ പൊട്ടി കരഞ്ഞു പോയൊരു നിമിഷം ഞാൻ ഓർക്കുന്നുണ്ട്.
അദ്ദേഹം ഇങ്ങനെ മുകളിലേക്ക് നോക്കിയിട്ട് പറയും, കർത്താവേ, ഇത്തവണ നിന്നെ ഞാൻ തള്ളിപ്പറയില്ല.
അദ്ദേഹം ഇങ്ങനെ മുകളിലേക്ക് നോക്കിയിട്ട് പറയും, കർത്താവേ, ഇത്തവണ നിന്നെ ഞാൻ തള്ളിപ്പറയില്ല.
This time I will never fail you.
This time I will never fail you.
ഇത്തവണ ഞാൻ നിന്നെ തള്ളിപ്പറയില്ല കർത്താവേ, ഇത്തവണ ഞാൻ നിന്നെ ഉപേക്ഷിക്കില്ല കർത്താവേ.
ഇത്തവണ ഞാൻ നിന്നെ തള്ളിപ്പറയില്ല കർത്താവേ, ഇത്തവണ ഞാൻ നിന്നെ ഉപേക്ഷിക്കില്ല കർത്താവേ.